ഹായ് നമസ്കാരം, ente jeevithathilekku സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുമെന്ന്. എന്താണ് ആ വീഡിയോ എന്നല്ലേ, നമ്മുടെ നഗരങ്ങളിലും നാട്ടിൻപുറങ്ങളിലും ഇപ്പം ഇടക്കിടക്കേ കാണാറുണ്ട്, ഏത് സമയത്ത് കാണാറുണ്ട്, രാത്രിയെന്നോ പകലെന്നോ ഇല്ല. പട്ടി, നായ, നായയുടെ കടി, നായയുടെ കടി എപ്പോഴാണ് കിട്ടുക പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ പിറകെ ഉണ്ടാവും വന്നിട്ട് കടിക്കുന്നത്. അപ്പം ഭയങ്കര രൂക്ഷമാണ്. ഇപ്പം കടി കുറച്ച് കുറവാണെങ്കിലും നായകൾ കൂടിയിട്ടുണ്ട്. എവിടെയും പിടിച്ച് കെട്ടുന്നില്ല. നഗരസഭയായാലും മുനിസിപ്പാലിറ്റി ആയാലും പിടിച്ച് കെട്ടുന്നില്ല. വലിയ വലിയ എന്താ പറയണ്ടേ അവസ്ഥയാണ്. വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകുന്ന ഈ നായശല്യം കൊണ്ട്, തെരുവ് നായക്കളുടെ. അതിന് കൃത്യമായിട്ടുള്ള ഭക്ഷണവും അതിൻ്റെ സംവിധാനങ്ങളും കൊടുത്താൽ മാത്രമേ, സംവിധാനങ്ങൾ ഒരുക്കിയാൽ മാത്രമേ അതിനെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് തെരുവുകളിൽ മാസങ്ങൾ കഴിയുന്തോറും പുതിയ പുതിയ ചെറിയ കുട്ടികൾ, നായക്കുട്ടികൾ പ്രസവിച്ചിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമെന്ന് കൂടുതലായിട്ട്. അപ്പോൾ എന്താ ഒരു പ്രതിവിധി? അതിന് നമ്മളെല്ലാവരും ഹോട്ടലിൽ നിന്നാലും ചായക്കടയിൽ നിന്നാലും എന്നാൽ കഴിക്കുമ്പം അതിന് അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും തിന്നാൻ കൊടുക്കുക, ഭക്ഷണം. അതാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, അധികാരികളിലേക്ക് എത്തിക്കുക. അപ്പം നമുക്ക് ഡയറക്റ്റ് ആ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ കാണുക തന്നെ വേണം എന്താ സംഭവം എന്ന് അത് മനസ്സിലാക്കുക. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാൻ വരൂ. അങ്ങനെ നായ്ക്കളുടെ ഒരു എന്താ പറയണ്ടേ ഒരു സമ്മേളനം തന്നെയാണ് ഈ കാണാൻ പോകുന്നത്. ഏ പകലാ സംഭവം. പകൽ നിങ്ങളെല്ലാവരും കാണും, എല്ലാ സ്ഥലങ്ങളിലും കാണും ഇതേപോലെ അല്ലേ. പക്ഷേ നമ്മൾ ഒറ്റക്ക് നടക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് വരെ അവിടുന്ന് ഇഷ്ടംപോലെ ഈ സ്ഥലത്ത് തന്നെ ഈ സ്ഥലത്ത് തന്നെ ഒരു ഒരു പത്ത് പന്ത്രണ്ട് നായ്ക്കൾ വന്നിട്ടുണ്ട് ഈ സ്ഥലത്ത് തന്നെ. ഇപ്പോൾ ഈ വീഡിയോ എടുത്ത് ഓ അതെ കണ്ടോ, ഞാനിപ്പോൾ ഇവിടുന്ന് റെക്കോർഡ് ഇവിടുന്ന് തന്നെയാണ് ചെയ്യുന്നത്. ആദ്യം എടുത്ത സ്ഥലത്തു നിന്ന് തന്നെയാണ് ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. അവിടെ തന്നെ ഈ നായ്ക്കൾ പുതിയ പുതിയ വന്നിട്ടുണ്ട്. അതായത് പുഴീൻ്റെ മേലേന്ന് സർക്കസാണ് കളിക്കുന്നത്. നോക്കിക്കോ, നിങ്ങൾക്ക് അതിൻ്റെ ആ കളിക്കുന്നതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. കാ കേട്ടോ കേട്ടോ കേൾക്കുന്നില്ലേ? ആ ആ അവർ കളിക്കുന്നതാണ്. ആ പൂഴി ആകെ മൊത്തം നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മാന്തി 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 ഇപ്പോൾ അതൊരു ഗുഹ പോലെ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്തു നിന്നുള്ള കളിയാണ് ഇപ്പോൾ അവർ കളിക്കുന്നത്. ഇത് ആദ്യം എടുത്ത വീഡിയോ ആണ്. ഞാൻ തിരിച്ച് ഇവിടത്തേക്ക് തന്നെ എത്തിയിട്ടാണ് ഞാൻ ഇവിടുന്ന് വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴും അവിടെ നായ്ക്കൾ വേറെയും ഒരുപാട് നായ്ക്കൾ വന്ന് ആ പൂഴീൻ്റെ മേലേന്ന് കയറിയിട്ട് അഭ്യാസമാണ്, കളിക്കലാണ്. മാന്തി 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 എടുത്ത് അത് ഒരു ഗുഹ പോലെ ആക്കി വെച്ച് അതിനുള്ള കളിയാണ്. കേൾക്കുന്നില്ല നിങ്ങൾ? ഇങ്ങനെ ഹ ഹ ഹ എന്ന് അത് കളിക്കുന്നേ, പരസ്പരം കെട്ടിപ്പിടിച്ച് കടിക്കുന്ന പോലെയാക്കും. എന്താണ് അതിൻ്റെ എല്ലാം ഒരു ജീവിതം നോക്കിയാട്ടെ, എന്ത് സന്തോഷമാണ് ഒരു ഒരു കണക്കിന് നോക്കുമ്പോൾ അല്ലേ?
ഈ മനുഷ്യന്മാർക്കല്ലേ ഉള്ളൂ കഷ്ടപ്പാട്. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അവർക്കൊന്നും ചിന്തിക്കാനില്ല, സന്തോഷമായിട്ട് അവർ ജീവിക്കുന്നത്. ആകെ ഒരു പ്രശ്നമുള്ളൂ, ഭക്ഷണമില്ല, ബാക്കിയെല്ലാം സുലഭം, സന്തോഷം. ഭക്ഷണം വെള്ളം ഒന്ന് കിട്ടിയാൽ മതി നേരാവണ്ണം, എന്നാൽ ഒരു പ്രശ്നമില്ല എന്ന അവസ്ഥയാണ്. ഏ അപ്പം ഞാനിത് ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പം തന്നെ അത് ഭയപ്പാടോട് കൂടിയിട്ട് നോക്കുന്നുണ്ട്. കാരണം പകൽ ഭയക്കും അത്. ഏ പകൽ ഇതിന് ഭയമുണ്ടാവും. പക്ഷേ ലേശം ഇരുടായി കഴിഞ്ഞോട്ട് നമ്മൾ ഒറ്റക്കാ പോകുന്നതെങ്കിൽ കണക്ക് തന്നെ. അത് പകലെന്നല്ല, രാത്രിയെന്നില്ല, പകലായാലും അത് ചില സമയങ്ങളിൽ വന്ന് കടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയല്ലേ കാണുന്നത് ഭ്രാന്ത് വന്നിട്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം വളരെ ശ്രദ്ധിക്കുക. ഇത് നഗരസഭകൾ പഞ്ചായത്തുകളെല്ലാം ഇതിനെ പിടിച്ച് കെട്ടി അതിൻ്റെ എന്താ നിയമപരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം. അല്ലെങ്കിൽ ഇത് പെരുകി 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 വരുമോന്ന്, കൂടുതലാവുമോന്ന്. ഈ സമൂഹത്തിന് വളരെ മനുഷ്യന്മാർക്കിടയിലും പൂച്ചകൾ പൂച്ചകളെ വരെ ആക്രമിക്കുന്ന സ്ഥിതിവിശേഷങ്ങളുണ്ട്. ആ ഞാനന്ന് നേരിട്ട് കണ്ടതാണ് ഇതേ സ്ഥലത്തുനിന്ന് ഒരു പൂച്ചേനെ അത് ആക്രമിച്ച് അതിനെ ആക്രമിക്കുന്ന ദൃശ്യം ഞാൻ കണ്ടതാണ് നേരിട്ട്. അപ്പോൾ പറയണ്ടല്ലോ, പൂച്ചക്ക് വരെ ഇവിടെ ജീവിക്കാനുള്ള അവസ്ഥയുണ്ടാവില്ല. ഇത് മറ്റൊരു സ്ഥലത്താണ് കണ്ട, ചെറിയ നായ്ക്കുട്ടിയാണ്. ഞാൻ ഇങ്ങനെ നടന്ന് പോകുന്നതാണ് എല്ലാം വീക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇത് മറ്റൊരു സ്ഥലത്താണ്. അപ്പോൾ അവിടെ കണ്ട അത് അതാ കണ്ട, അതിങ്ങനെ നോക്കുക വീഡിയോ, ചെറിയ കുട്ടിയായത്. അപ്പം ഇത് എത്ര ഇതേപോലെ എത്ര കുട്ടികളുണ്ട് അതിൻ്റെ പരിസരത്ത്. ഇത് മറ്റൊരു ഇത് വേറൊരു സ്ഥലത്താണ്. അപ്പം ഞാനിങ്ങനെ ഇതിനെയോ കണ്ടിട്ടുള്ളൂ. അപ്പം നോക്കുമ്പോൾ ഇതാ ഇപ്പുറമുണ്ട് വേറെ ഒന്ന് ഇരുന്നിട്ട് കിടന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം, മറ്റേത് വന്നിട്ട് ഇതിൻ്റെ അടുത്ത് വന്ന് കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇത് എല്ലാ സ്ഥലത്തും ഇതേപോലെ കണ്ടാ, എന്നെ നോക്കുന്ന കണ്ടാ, എല്ലാ സ്ഥലത്തും ഈ നായ്ക്കളെ കൊണ്ട് ശല്യം തന്നെയാണ്. ശല്യം എന്നല്ല, അതിന് അതിൻ്റെ പാടിന് വിട്ടേക്കുക. പക്ഷേ അത് ആക്രമിക്കുമ്പോഴാണ് അത് പ്രശ്നമായി വരുന്നത്, കടിക്കുമ്പോൾ. അങ്ങനെയാണ് ഒരുപാടുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇത് അല്ലേ? അങ്ങനെ ഒരുപാട് നായ്ക്കളെ കണ്ടു. നടന്നു പോകുമ്പോൾ നമുക്കങ്ങനെ പലതും കാണാം മോനെ മക്കളെ. ഞാൻ നടക്കാനിറങ്ങിയതാണ്. ഇപ്പം നടക്കാനിറങ്ങുമ്പോഴുള്ള കാഴ്ചകളാണ്. നായകൾ ഒരു ഭാഗത്ത് കേട്ടോ, ഇങ്ങനെയല്ല കാഴ്ച. നടന്ന് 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 ശരീരത്തിലുള്ള കൊഴുപ്പെല്ലാം കുറയണ്ടേ, നടക്കണ്ടേ, എപ്പോഴും വണ്ടിയിലല്ലേ, അപ്പം നടന്നുകൊണ്ടേ ഇരിക്കുന്നു. നേരെ അങ്ങ് കാണുന്നത് കടലാ കേട്ടാ. നേരെ അങ്ങ് കാണുന്നത് എന്താ? കടല്, കടല്.
നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ ഒന്ന് കാണിച്ചു തരാം. ദേ അങ്ങ് നോക്കിക്കോ, കടലാണ്, കടൽ. ഞാൻ അങ്ങ് വരെ പോകുന്നില്ല, ഈ ഗേറ്റ് വരെ പോകുന്നുള്ളൂ കേട്ടോ.